أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما نقموا منهم إلا أن يؤمنوا بالله العزيز الحميد الذي له ملك السماوات والأرض والله على كل شيء شهيد. إن الذين فتنوا المؤمنين والمؤمنات ثم لم يتوبوا ثم لم يتوبوا فلهم عذاب جهنم ولهم عذاب الحريق. إن الذين آمنوا وعملوا الصالحات لهم جنات تجري من تحتها الأنهار من تحتها الأنهار ذلك الفوز الكبير. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബുറൂജിലെ എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് ആയത്തുകളാണ് ഓതിയിട്ടുള്ളത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. വമാ നഖമൂ മിൻഹും, അവർ കുറ്റപ്പെടുത്തപ്പെട്ടിട്ടില്ല, അവരെപ്പറ്റി കാരണം പറയാനില്ല. ഇല്ലാ അൻ യുഅ്മിനൂ, അവർ വിശ്വസിച്ചു എന്നല്ലാതെ. ബില്ലാഹിൽ അസീസിൽ ഹമീദ്, പ്രതാപവാനായ സ്തുത്യർഹനായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നല്ലാതെ. അല്ലദീ ലഹു, അതായത് അവനുള്ളതാണ്, മുൽക്കുസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും എല്ലാം ആധിപത്യം. വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഷഹീദ്, അള്ളാഹു ആകട്ടെ എല്ലാ കാര്യങ്ങളും നന്നായി കണ്ടുകൊണ്ടിരിക്കുകയാണ്, അഥവാ എല്ലാറ്റിനും അള്ളാഹു സാക്ഷിയാണ്. ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബു. ഇന്നല്ലദീന ഫതനുൽ മുഅ്മിനീന, തീർച്ചയായും സത്യവിശ്വാസികളെ ദ്രോഹിച്ച ആളുകൾ, വൽ മുഅ്മിനാത്തി, സത്യവിശ്വാസിനികളെയും ദ്രോഹിച്ച ആളുകൾ, സുമ്മലം യതൂബു, പിന്നീട് അതിൻ്റെ പേരിൽ പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങുകയും ചെയ്യാത്ത ആളുകൾ, ഫലഹും, അപ്പോൾ അവർക്കുണ്ട് അദാബു ജഹന്നം, നരകശിക്ഷ. വലഹും, അവർക്കുണ്ട് അദാബുൻ ഹരീഖ്, കത്തിച്ച് കളയുന്ന കരിച്ച് കളയുന്ന ശിക്ഷ. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ലഹും ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. ഇന്നല്ലദീന ആമനു, തീർച്ചയായും വിശ്വസിച്ചവർ, വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ, ലഹും, അവർക്കുണ്ട് ജന്നാത്തുൻ, സ്വർഗം, സ്വർഗങ്ങൾ അഥവാ തോട്ടങ്ങൾ, തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അതിൻ്റെ താഴ്ഭാഗത്തൂടെ നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദാലിക്കൽ ഫൗസുൽ കബീർ, അത് മഹത്തായ വിജയമാകുന്നു. സൂറത്തുൽ ബുറൂജ് നക്ഷത്ര മണ്ഡലങ്ങളെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ സൂറത്ത്. അതിൽ അസ്ഹാബുൽ ഉഖ്ദൂദിനെ സംബന്ധിച്ച് കിടങ്ങുകളിലേക്ക് അതിൽ മുഴുവൻ വിറക് നിറച്ച് കത്തിച്ച് അതിലേക്ക് സത്യവിശ്വാസികളായ ആളുകളെ മറച്ചിടുന്ന ഭാഗമായിരുന്നു ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ആയത്തുകളിൽ വന്നിട്ടുള്ളത്. എന്തിനാണ് അവരെ ഈ കിടങ്ങിലേക്ക് മറച്ചിട്ടത്? അവരുടെ കുറ്റാരോപണം എന്താണ്? വമാ നഖമു മിൻഹും, എന്നാൽ അവർക്ക് ആരോപിക്കാനായി ഒന്നുമില്ല. ഇല്ലാ അൻ യുഅ്മിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്, പ്രതാപശാലിയായ സ്തുത്യർഹനായ അള്ളാഹുവിൽ അവർ വിശ്വസിച്ചു എന്നൊരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. അള്ളാഹുവിൽ വിശ്വസിച്ചു. ആ വിശ്വാസത്തിന് പിന്മാറാൻ പറഞ്ഞാൽ അവർക്കത് തയ്യാറല്ല. ഇന്നും പലയിടങ്ങളിലും സത്യവിശ്വാസികളായ ആളുകളെ മർദ്ദിച്ചൊതുക്കുന്നതും അവരെ പ്രത്യേക ചില മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതുമൊക്കെ എന്തിനെന്ന് ചോദിച്ചാൽ അവർ സത്യവിശ്വാസികളായി എന്ന ഒറ്റ കാരണത്താലാണ്. അവരാരെയും ഒന്നും ചെയ്തതുകൊണ്ടല്ല. അപ്പോൾ ഏത് കാലത്തും ഇങ്ങനെയുള്ള ദുഷ്ടർ ജീവിച്ചിട്ടുണ്ട്, ജീവിക്കുന്നുണ്ട്, ജീവിക്കുകയും ചെയ്യും. സത്യവിശ്വാസികളായ ഞങ്ങൾ നാഥനിൽ വിശ്വസിച്ചു, ഞങ്ങളെ അള്ളാഹു എന്ന് പറഞ്ഞാൽ അസീസാണ്, പ്രതാപശാലിയാണ്, എല്ലാറ്റിനേക്കാളും മേലെയാണ് ഞങ്ങളുടെ അള്ളാഹുവിൻ്റെ സ്ഥാനം. അൽ ഹമീദ് സ്തുത്യർഹനാണ്, എല്ലാ സ്തുതിക്കും അള്ളാഹുവാണ് അർഹൻ. ഞങ്ങളെ ഇവിടെ ജീവിപ്പിക്കുന്നത് പരിപാലിക്കുന്നതും ഒക്കെ അള്ളാഹുവാണ്. ആ അള്ളാഹു ഞങ്ങൾ വിധേയരാണ് എന്ന് പ്രഖ്യാപിച്ചതിൻ്റെ പേരിലാണ് അവരെ ഈ രൂപത്തിൽ നിഷ്ഠൂരമായിട്ട് മർദ്ദിച്ചൊതുക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും.
അല്ലദീ ലഹു മുൽക്കുസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം അള്ളാഹുവിനാണ്. സർവ്വ ആകാശങ്ങളും ഭൂമിയും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. ഇവിടെ മഴ പെയ്യിക്കണോ വേണ്ടേ എന്നതും, സൂര്യൻ ഉദിക്കണോ ഉദിക്കണോ എന്നതുള്ളതും, വെയിലുണ്ടാവണോ മഞ്ഞുണ്ടാവണോ മഴയുണ്ടാകണോ എന്ന് തീരുമാനിക്കുന്നതും അള്ളാഹുവാണ്. ആ അള്ളാഹുവിനാണ് സകല ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഒക്കെ ആധിപത്യം എന്നും അവർ വിശ്വസിച്ചു എന്നതാണ് അവരുടെ മേലുള്ള കുറ്റം. വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഷഹീദ്. എന്നാൽ അള്ളാഹു ആകട്ടെ ഇതിനെല്ലാം സാക്ഷിയാണ്. ഈ ഇവരുടെ വിശ്വാസത്തിന് അള്ളാഹു സാക്ഷിയാണ്. ആ വിശ്വാസം ഒഴിവാക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നതിന് സാക്ഷിയാണ്. അതിനൊക്കെ പുറമെ ഈ വിശ്വാസികളെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് ശത്രുക്കൾ എന്തുമാത്രം ഈ എന്തുമാത്രം വലിയ ശിക്ഷയാണ് അവരുടെ മേൽ ചൊരിയുന്നത് എന്നതിനും അള്ളാഹു സുബ്ഹാനഹു വ തആല സാക്ഷിയാണ്. എന്നാൽ വിശ്വാസികളുടെ അവസ്ഥ എന്താ? ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, തീർച്ചയായും ഇന്നല്ലദീന ഫതനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, എന്നാൽ സത്യവിശ സത്യവിശ്വാസികളായ ആളുകളെ ഉപദ്രവിച്ച ആളുകളുടെ സ്ഥിതി എന്താണ്? അവർ സുമ്മലം യത്തൂബു, പിന്നീട് അവർ പശ്ചാത്താപിച്ചിട്ടില്ല എങ്കിൽ, ഇത്രയും വലിയ വിശ്വാസികളെയൊക്കെ എങ്ങനെ ചെയ്തു പോയി, പടച്ച തമ്പുരാൻ എനിക്ക് പുറത്തു തരണം, അറിവില്ലാത്ത കാലത്ത് ചെയ്തു പോയതാണ്, എൻ്റെ കടുത്ത മനസ്ഥിതിയുള്ള കാലമായിരുന്നു അത്, ഇരുണ്ട കാലഘട്ടമായിരുന്നു അത്, അന്ന് ഞാൻ ചെയ്തു പോയതാണ്, നാഥാ നീ എനിക്ക് പുറത്തു തരണമെന്ന് ആത്മാർത്ഥമായി പറയുകയും അത് പിന്നീട് അതിലേക്ക് പോവാതിരിക്കുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിനുള്ള വിധേയത്വം പ്രകടിപ്പിച്ച ആളുകളാണ് പശ്ചാത്താപം പശ്ചാത്തപിക്കുന്ന ആളുകൾ. അങ്ങനെ പശ്ചാത്തപിക്കുകയും ചെയ്യാത്ത ആളുകൾ, തെറ്റ് ചെയ്തു പശ്ചാത്തപിച്ചില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് ഫലഹും അദാബ് ജഹന്നം, അവർക്ക് നരകശിക്ഷ തന്നെയാണ്. അവരുടെ വാസസ്ഥലം നരകമാണ്. ആ നരകത്തിൻ്റെ പ്രത്യേകത വലഹും അദാബുൽ ഹരീഖ്, കത്തിച്ച് കളയുന്ന കരിച്ചു കളയുന്ന ശിക്ഷയാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത് എന്നർത്ഥം. ഇന്നല്ലദീന ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, എന്നാൽ വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിച്ച ആളുകൾക്കുമുള്ള സ്ഥിതി എന്താ? ലഹും ജന്നാത്തുൻ തജ്രീ മിൻ തഹ്തിയൽ അൻഹാർ, അവർക്ക് താഴ്ഭാഗത്തൂടെ നദികൾ ഒഴുകുന്ന ആരാമങ്ങളാണ്, തോട്ടങ്ങളാണ് അവർക്ക് നൽകാൻ പോകുന്നത്. ദാലിക്കൽ ഫൗസുൽ അലീം ദാലിക്കൽ ഫൗസുൽ കബീർ, അത് വളരെ വലിയ വിജയമാണ്, മഹത്തായ വിജയമാകുന്നു അത്. അപ്പോൾ ആ മഹത്തായ വിജയം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഇന്നല്ലദീന ആമനു ആമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കണം, എന്നിട്ട് സൽക്കർമ്മം പ്രവർത്തിക്കണം. പലരും പറയാറുണ്ട്, സൽക്കർമ്മം ചെയ്താൽ പോരെ, റോഡുണ്ടാക്കിയാൽ പോരെ, പാലുണ്ടാക്കിയാൽ പോരെ, അഗതി മന്ദിരങ്ങൾ സ്ഥാപിച്ചാൽ പോരെ, അനാഥരെ സംരക്ഷിച്ചാൽ പോരെ. അത് എന്തിൻ്റെ പേരിൽ എന്നതാണ് പ്രശ്നം. ഏകനായ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടാനാണെങ്കിൽ അവൻ്റെ പ്രതിഫലം കിട്ടും. അതല്ല പേര് കിട്ടാനും ആളാകാനും ഒക്കെ വേണ്ടിയിട്ടാണ് എങ്കിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കാനാണെങ്കിൽ അവർക്കത് കിട്ടും. വിശ്വാസം വേണം. ആ വിശ്വാസത്തെ തുടർന്നുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. അള്ളാഹു സ്വീകരിക്കണം. അള്ളാഹുലേക്കാണ് ഇതെല്ലാം ഞാൻ സമർപ്പിക്കുന്നത്. മറ്റാരും കണ്ടില്ലെങ്കിലും ദൈവം തമ്പുരാൻ കാണുന്നുണ്ട്, കാണണം എന്ന വിചാരം ഉള്ളിലുള്ള ആളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു വിധത്തിലുള്ള വിഷമങ്ങളും സംഭവിക്കില്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെ വിശ്വാസത്തോടൊപ്പം സൽക്കർമ്മം ചെയ്തുകൊണ്ട് ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി പരമാവധി യത്നിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.